ഷവർമ്മ പോയിട്ട് മറ്റേ ചിക്കിങ് കൊടുത്തു, ചിക്കിങ് അല്ല ഏതോ ഒരു ചിക്കിങ്ങിന്റെ ഇത് കൊണ്ടുപോയിട്ട് ഇവിടെയും കൊടുത്തു, ഏതോ ഗാലക്സി ഫ്ലാറ്റിലും കൊടുത്തു. എന്നിട്ട് ഊപ്പാട് തെറി എടുത്താണ്
കസ്റ്റമർ വിളിച്ച് ചീത്ത പറയാതെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചീത്ത പറഞ്ഞു.
അപ്പൊ അയാളെ ഫുഡ് ഞാൻ എടുത്ത് തിന്നത്.
ആ അയാളെ കൊണ്ട് വന്നിട്ട് ഞാൻ ഒരു മാങ്ങയും തരില്ല, ഈ എന്താക്കൂ ഞാൻ നിന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് തിന്നല്ല രണ്ട് ഷവർമ്മ.
വാട്സപ്പ് യൂട്യൂബ്. അങ്ങനെ വീണ്ടും ഒരു സൊമാറ്റോന് വീട്ടിൽ വരുന്നതാണ്. ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ദിവസം സൊമാറ്റോന് വീഡിയോയ്ക്കും ഒരു ദിവസം സ്വിഗ്ഗിന് വീഡിയോയ്ക്കും അങ്ങനെ ഓരോ മാറി മാറിയായിരിക്കും വീഡിയോ ചെയ്യുന്നത്. കാരണം അപ്പോൾ എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ഒരുവിധം കഴിഞ്ഞു, ഇപ്പോൾ ഫുള്ള് ഫ്രീ ആണ്. അപ്പോൾ ഇനി സൊമാറ്റോ Swiggy അതിൽ പറഞ്ഞില്ല വേറെ വഴിയില്ല. അപ്പോൾ അപ്പോൾ ഇന്നിപ്പോൾ എന്താ കാര്യം, ഇപ്പോൾ സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ഒന്നേകാലായിട്ടുണ്ട്. ഞാൻ പതിനൊന്ന് മണിക്ക് ഓണാക്കിയായിരുന്നു. എൻ്റെ ഇന്നത്തെ ഷിഫ്റ്റും വരുന്നത് ഒരു മണി അല്ല പതിനൊന്ന് മണി ഇട്ടിട്ട് മൂന്ന് മണി വരെയാണ് ഇന്നത്തെ ഇന്നത്തെ ഷിഫ്റ്റും വരുന്നത്. അപ്പോൾ ഈ ഒരു ടൈമിൽ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ നോക്കാം, ഓർഡറും കാര്യങ്ങളും നോക്കാം. എനിക്കൊന്ന് ഇന്ന് ഓർഡർ കുറവാന്ന് തോന്നുന്നു. ഞാൻ അപ്പോൾ ഒന്നേകാൽ മണിക്കൂറായി ഓണാക്കിയിട്ട് ഒന്നേകാൽ മണിക്കൂറായിട്ടാണെങ്കിൽ വീണ്ടും ഒരു ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എനിക്ക് വന്ന ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുള്ളത് ഈ ഫുഡ് കോർണറാണ് എടുക്കേണ്ടത്. ഇവിടെ താഴത്തുള്ള ഫുഡ് കോർണറാണ് എടുക്കേണ്ടത്. ഞാൻ അപ്പോൾ സ്വിഗ്ഗിയിൽ ഓണാകുന്ന സമയത്ത് ഫസ്റ്റ് ഓർഡർ എനിക്ക് അധികവും മെഡിക്കൽ അല്ല ബർഗർ ലഞ്ച് മുഴുക്കാണ് കിട്ടല്. അതേപോലെ തന്നെ ഞാൻ സൊമാറ്റോ ഓണാകുന്ന സമയത്ത് എനിക്ക് ഇവിടെ താഴെയുള്ള ഫുഡ് കോർണറാണ് കിട്ടല്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. ഗൈസ്, അപ്പോൾ ഞാൻ ഇവിടെ വീണ്ടും ഫുഡ് കോർണറിനെ നടത്താൻ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എനിക്ക് രണ്ട് കിലോമീറ്റർ എങ്ങാൻ തോന്നുന്നു റെസ്റ്റോറൻറ്റിലേക്ക്, റെസ്റ്റോറൻറ്റ് അല്ല സോറി കസ്റ്റമർ ലൊക്കേഷനിൽ രണ്ട് കിലോമീറ്റർ എങ്ങാൻ തോന്നുന്നു കാണിച്ചിട്ടുള്ളത്. അതായത് ലാസ്റ്റ് മൈൽ, ഫസ്റ്റ് മൈൽ എനിക്ക് ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ നോക്കാം എന്താ അവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ ഫുഡ് റെഡി കൊടുക്കുക. ആറ് രണ്ട് ഓക്കെ, അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തൊന്നാണ് ഓർഡർ ഇരുപത്തിനാല് ഇരുപത്തൊന്ന്. അപ്പോൾ അത് പിക്കപ്പ് കൊടുത്ത് സ്കിപ്പ് അടിച്ച് പോവാ. ഇനിയിപ്പോൾ ചേവരമ്പലം ഭാഗത്തേക്കാണ് എൻ്റെ ഓർഡർ എനിക്ക് പോകേണ്ടത്.
വെള്ളിമാട് നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ ആദ്യം
മാധ്യമോ നേരെ പോവാ, സിഗ്നൽ ഉണ്ടാവും, സിഗ്നൽ ലെഫ്റ്റ് എടുക്കുക. എന്നിട്ട് പിന്നെ നേരെ പോയി ഡെഡ് എൻഡാ, അതൊരു കയറ്റാ, അത് പൂളക്കടവ്, പൂളക്കടവ് നിന്ന് റൈറ്റ് എടുത്ത് പോയാൽ വെള്ളിമാട് എത്തി. അപ്പോൾ എനിക്ക് എൻ്റെ ഓർഡർ നേരെ ഇനി പോകേണ്ടത് ഒന്നേ പോയിൻറ്റ് നാല് കിലോമീറ്റർ ചേവരമ്പലം ഭാഗത്തേക്കാണ് പോകേണ്ടത്. ചേവരമ്പലം പാറപ്പൊടി ആ കണക്ട് ചെയ്യുന്ന റോഡിലേക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അത് പോയി നോക്കാം. അതിനൊക്കെ മുന്നേ എനിക്ക് പെട്രോൾ അടിക്കണം. പെട്രോൾ വണ്ടി റിസർവിലാണ് ഇപ്പോൾ കിടക്കുന്നത്. പെട്രോൾ അടിക്കാനുണ്ട്.
നോക്കട്ടെ, ഇരുന്നൂറ്റി നാൽപ്പത്. ചില്ലറില്ല, ഗൂഗിൾ പേയിൽ വെച്ചാൽ മതി എന്നാൽ.
ഇല്ല. ഗൂഗിൾ പേ ഇല്ല.
അല്ല, നിങ്ങളെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഇരുന്നൂറ്റി നാൽപ്പതല്ലേ?
ആ.
അപ്പോൾ നമുക്ക് ഈ Swiggy യിലാണെങ്കിലും അതേപോലെ സൊമാറ്റോയിലൊക്കെ ആണെങ്കിലും ഈ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടാൻ പറഞ്ഞാൽ പിന്നെ മാർക്ക് നമ്മൾ ചടപ്പായിരിക്കും. അനുഭവമുള്ളതുകൊണ്ട് പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ആയിരം രൂപയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടി, ഓൾറെഡി നമുക്ക് പൈസ കിട്ടി, ഓൾറെഡി പൈസ കിട്ടിയല്ലോ. അപ്പം അതിനുകൊണ്ട് ഇനിയിപ്പോൾ ആയിരം രൂപ കൊണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാലല്ലേ അക്കൗണ്ടിലേക്ക് പൈസ വരുള്ളൂ എന്നൊരു മൈൻഡ് വരും, സ്വാഭാവികമായിട്ട് വരും. അതിനുകൊണ്ട് ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി കാരണം കിട്ടുന്ന സമയത്തൊന്നും ഭയങ്കര ഒരു പിന്നെ ഇറങ്ങാൻ ഒരു ചടപ്പായിരിക്കും അടുത്ത ദിവസം ഇറങ്ങാൻ. പിന്നെ അന്ന് തന്നെ പോയി മൈനസ് ആവാൻ വലിയ പ്രശ്നമില്ല, അത്ര ഒരു ചടപ്പും കാര്യങ്ങളും കുടുങ്ങൂല. പക്ഷേ പിന്നെ നമുക്ക് അന്നത്തെ ദിവസം ഒരു ഇരുന്നൂറ് രൂപയൊക്കെ മാത്രമാണ് നമ്മളെ ഏണിങ്സ് ഒക്കെ ആയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എണ്ണൂറ് ഉറുപ്പിക്ക് ഇനിയും വർക്ക് ചെയ്യണല്ലോ എന്നുള്ളൊരു മൈൻഡായി പോകും. എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഓർഡറും കൂടെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാമെന്ന്. ഇപ്പൊ സമയം എത്രയായി? ഒന്ന് ഇരുപത്താറായി. മാത്രം ഓർഡർ കിട്ടുമെന്നുള്ള ഇവിടെ എവിടെയെങ്കിലും ഒന്ന് നിൽക്കണല്ലോ. അടുത്ത ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഓർഡർ എനിക്ക് എടുക്കേണ്ടത് I B V nine ആണ്, മലാപ്പറമ്പ് റെസ്റ്റോറൻറ്റ് എടുക്കേണ്ടത്. നമ്മുടെ ക്യാമറ റെഡിയാക്കണം. ക്യാമറ ഇവിടെ മൗണ്ട് ചെയ്യുന്ന ചെറിയൊരു മിസ്റ്റേക്ക് പറ്റീനി, അപ്പോൾ ഒന്ന് റെഡിയാക്കിയിരുന്നു. അപ്പോഴാണ് ഓർഡർ വന്നത്. അപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ഫസ്റ്റ് മൈൽ വരുന്നത് ഏഴ് ഒന്നേ പോയിൻറ്റ് ഏഴ് കിലോമീറ്ററോ, അതേപോലെ തന്നെ ലാസ്റ്റ് മൈൽ അതായത് ഡ്രോപ്പ് ലൊക്കേഷൻ വരുന്നത് അഞ്ച് പോയിൻറ്റ് രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. കുറച്ചൊരു ചെറിയൊരു ലോങ്ങേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാം. ഓക്കെ, ഓർഡർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ പേര് അവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ക്യാമറ ഒന്ന് ആദ്യം സെറ്റാക്കിയിട്ട് പോവുക. അയ്യോ, ഇതാ നോക്കിക്കൊണ്ട് പോകും. ക്യാമറ അവിടെ ലോക്കാണ്. ഭയങ്കര എന്താ പറയുക, നേരത്തെ അവിടെ ക്യാമറ വെച്ചപ്പോഴേ എൻ്റെ കറക്റ്റ് ഫേസിലേക്കല്ല വരുന്നത് ക്യാമറ. ഫോണിൽ നോക്കിയപ്പോൾ അപ്പോൾ അതൊന്ന് റെഡിയാക്കാമെന്ന് വെച്ചു. ഈ ക്യാമറ കേട്ടോ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന എസ് ജെ ലെജൻഡറി ക്യാമറയാണ് ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ക്യാമറ. അപ്പോൾ പൈസ പത്ത് പഠിക്കാനുള്ള ആകെയുള്ള പൈസയാണ്, അതും കൂടെ കഴിഞ്ഞ ഗുദാഹവയായി. ബാക്കി അക്കൗണ്ടിൽ പൈസ വരണം. അപ്പോൾ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നേരെ ഇതാര്
ഞാൻ ഇരുന്നിട്ട്
എവിടെ പോയിരാ?
മുമ്പിലും ബാക്കിലൊക്കെ ക്യാമറയും കാണുന്നുണ്ട്.
എവിടെ പോയിരാ?
ഞാൻ ഒരു സാധനം പോയത്
ഏ എന്റെ പണിയിനോ?
പണി ഇപ്പൊ ഞാൻ അവിടെ മനോരമയിൽ ഇറങ്ങി.
ഏ
ഞാൻ വേറെ കയറാനുള്ള പ്ലാൻ.
കളി തന്നെ.
ചെലവ് അങ്ങോട്ട് ഒക്കുന്നില്ല. ഈ Swiggy ന്ന് സൊമാറ്റോയിലൊക്കെ മാറിയോ?
ഇല്ല, ഇപ്പൊ Swiggy ഉണ്ട്, സൊമാറ്റോ ഉണ്ട്.
ഇപ്പൊ രണ്ട് വീഡിയോ ഉണ്ട്, അത് നടക്കൂല കേട്ടോ.
പിന്നൊന്ന് പോടായിരുന്നു,
രണ്ട് രണ്ട് ചാരപ്പണിയാ.
രണ്ട് ചാരപ്പണിയാ.
ഇറങ്ങാൻ പോവാ സ്വിഗ്ഗിയിലേക്ക്, സ്വിഗ്ഗിയിലേക്ക് ഇറങ്ങാൻ പോവാ.
ഏ Swiggy യിലോ? Swiggy യിൽ കഴിഞ്ഞ ജനുവരി ഫസ്റ്റ് വീക്കില്ലേ, ഒരാഴ്ച കൊണ്ട് പതിനൊന്നായിരം.
ഒരാഴ്ച കൊണ്ടോ?
ഒരാഴ്ചയിൽ പതിനൊന്നായിരം.
ഒരാഴ്ച പതിനൊന്നായിരം എന്താ
ഫുൾ ടൈമറാ.
അത്ര കിട്ടി? കുറെ പേര് കിട്ടി
അത് ഇവിടെ ബീച്ചോ മാവറോടോ അതേതോ സോണാ?
അവിടുന്ന്.
ബീച്ച് സോൺ, ഈ സോണ്. കുന്നമംഗലം ഒമ്പതിനായിരം Full day full timer.
ഫുള്ള് ഓടില്ല.
നിങ്ങൾ നടന്നോ? ഞങ്ങൾക്കൊരു മാസം പതിനഞ്ചല്ലേ കിട്ടുന്നുള്ളൂ.
എന്താലേ ഒരാഴ്ച കൊണ്ടോ? അങ്ങനെയാണെങ്കിൽ എല്ലാരും ഈ പണിക്ക് ഇറങ്ങല്ലോ.
പക്ഷെ അങ്ങനെ ഇറങ്ങണം, അവനെ പെട്രോള് മുതലാവൂല. ഇത് വേണോ, ഇലക്ട്രിക് വേണോ?
റോഡ് മുതലാവില്ല.
ആ എൻ്റെ ഒരു ബാഗുണ്ട്, അക്ഷയ കൊണ്ടുപോയിക്കുന്നത്,
പക്ഷേ ഓൻ പോവല്ലേ, ഓനടുത്ത് തിരിച്ചു മേടിക്കും.
തിരിച്ചു വാങ്ങണോ?
ഓൻ ഫൈനൊന്നുമല്ല ഓന്. ഓൻ ഏതോ ഒരു സ്ഥലത്ത് മാറിപ്പോയി, രണ്ട് സ്ഥലത്ത്. ഞാൻ പറഞ്ഞ ഷവർമ്മ ഷവർമ്മ പോയിട്ട് മറ്റേ ചിക്കൻ കൊടുത്ത്, അല്ല ഏതോ ഒരു ചിക്കനിന്റെ ഇത് കൊണ്ടുപോയിട്ട് ഇവിടെയും കൊടുത്തു, ഏതോ ഗാലക്സി ഫ്ലാറ്റിലും കൊടുത്തു.
ആ കഥ ആ കഥ കേട്ടില്ലേ? മറ്റാള്
എന്നിട്ട് ഊപ്പാട് തെറി എടുത്താണ്
കസ്റ്റമർ വിളിച്ച് ചീത്ത പറ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ അയാളെ ഫുഡ് ഞാൻ എടുത്ത് തിന്നത്.
ചീത്ത പറഞ്ഞു. ആ അയാളെ കൊണ്ട് വന്നിട്ട് ഞാൻ ഒരു മാങ്ങി തരില്ല, ഈ എന്താക്കൂ ഞാൻ നിന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് നിന്നല്ല രണ്ട് ഷവർമ്മ.
ആ കഥ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
നെഗറ്റീവ് മൈനസ് അടിച്ചാലേ ഊമ്പി തിരിഞ്ഞ് നടക്കുന്നുണ്ട്.
അതൊക്കെ ഏതാ ചെങ്ങായി.
ആശ
ഞാൻ പോട്ടെ, എനിക്ക് ഓർഡർ ഉണ്ട്.
ഓർമ്മണ്ട്. എവിടെയാ എവിടെയാ?
ഉം ഇതിപ്പോ എവിടെ പോയിരാ? ഇത് ഇവിടുത്തെ മലാപ്പറമ്പ് എടുത്തിട്ട്.
ഞാൻ ഇവിടെ നട
ഗൈസ്, അതുപോലെ ഇപ്പൊ ഒരുത്തനെ പറഞ്ഞില്ല, അതായത് അവന് എൻ്റെ ഫ്രണ്ടാണ്, Swiggy യിൽ കയറിയിട്ട് രണ്ട് ഓർഡർ വന്നു, അതായത് ബാച്ച് ഓർഡർ വന്നു അവന്, ഒരേ സമയത്ത് രണ്ട് ഓർഡർ വന്ന്. അങ്ങനെ എന്ത് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി, ഓർഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. കൊടുത്തത് ഷവർമ്മ കൊടുക്കാണ്ട് എടുത്ത് ബർഗർ കൊടുത്ത്, ബർഗർ കൊടുക്കാണ്ട് ഷവർമ്മയും കൊടുത്ത്, അങ്ങനെ രണ്ട് കസ്റ്റമർക്ക് ഫുഡ് മാറിപ്പോയി. അങ്ങനെ അത് പിന്നെ ഓനെ ആദ്യത്തെ കസ്റ്റമറെ വിളിച്ച് ഫുഡ് കൊണ്ടുവരുന്ന സമയത്ത് കസ്റ്റമറെ വിളിച്ച് പറഞ്ഞു, ഈ എന്താ അത്ര ലേറ്റ് ആയത്, ഏ കുറെ നേരമായത് സമയം അപ്പം തന്നെ ഏകദേശം പന്ത്രണ്ട് മണി ആയെന്ന് പറഞ്ഞു എന്നോട്. പന്ത്രണ്ട് മണി പന്ത്രണ്ടര അങ്ങനെ ആയിക്കും, നല്ല ലേറ്റ് ആയിക്കുന്നുണ്ട്. അങ്ങനെ കസ്റ്റമർ മുഴുവൻ വിളിച്ച് ചോദിച്ചെന്താ ലേറ്റ് കാരണം ചോദിച്ചത്, അത് ഇവന് ഇഷ്ടപ്പെട്ടില്ല. അക്ഷയ് എന്നാ പുള്ളിക്കാരുടെ പേര്. അത് സംഭവം പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടില്ല. ഓൻ ഇഷ്ടപ്പെടായിട്ട് ഓൻ എന്ത് ചെയ്ത്, ഫുഡ് ഇനി തനിക്ക് തരില്ലാന്ന് പറഞ്ഞിട്ട് ഓൻ തന്നെ ഫുഡ് തിന്നാല്, ഷവർമ്മ ഓൻ തന്നെ തിന്നാല്. അങ്ങനെ ഓന് ഫൈനും കുടുങ്ങി, I D എന്തായി ഡീആക്ടിവേറ്റ് ആവുകയും ചെയ്തു. അങ്ങനൊക്കെ ഓരോ കഥകൾ കേൾക്കാണ്ട് ഓരോരുത്തർമാരെ ഓരോ എന്താ പറയുക പോയിട്ടുള്ള ഓരോ ലീലാവിലാസങ്ങളൊക്കെ. ഫുഡ് കസ്റ്റമർ കൂടാണ് ഫുഡ് തിന്നിട്ട് പറയാ എനിക്ക് പക്ഷെ അങ്ങനെ പറഞ്ഞ ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിനോട് ഞാനാ ഫുഡ് തിന്നാലെന്ന് എന്താ അവനൊക്കെ പറയണ്ട്.
അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. I V Y nine restaurant ആണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇവിടെ ഇനി ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയോ നോക്കണം. ഓക്കെ, എൻ്റെ എയർടെലിൻ്റെ പാക്ക് കയ്യല്ലോ നാളെ. റീച്ച്ഡ് പിക്കപ്പ് ലൊക്കേഷൻ കൊടുക്കുക. എഴുപത്. ഫുഡ് റെഡി ആയിട്ടല്ലോ ഇവിടെ. ഫുഡ് ഇനി ഒരു മിനിറ്റ് കൊണ്ട് റെഡി ആവുന്നതാണ് കാണിക്കാനുള്ളത്. പിക്ക് ഓർഡർ ഇൻ വൺ മിനിറ്റ്സ് പറഞ്ഞിട്ട് എഴുപത് പതിനൊന്നാണ് എൻ്റെ ഓൾറെഡി വരുന്നത്. എനിക്ക് രണ്ട് ഗീ റൈസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്, എൻ്റെ ഓർഡർ വരുന്നത്. അപ്പോൾ ഞാൻ രണ്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിലിപ്പോൾ ഇവിടെ പിക്ക് ഓർഡർ നമ്പറിന് കാണിക്കുന്നുണ്ട്. അപ്പം പോയി ചോദിച്ചൊക്കെ ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. എഴുപത് പതിനൊന്ന്. ഇവിടെ സൊമാറ്റോൻ്റെ ഓർഡർ റെഡി ആയിരുന്നു. എഴുപത് പതിനൊന്ന്.
എഴുപത് വേണ്ടതാ. രണ്ട് ഗീ റൈസാ, വേറൊന്നുമില്ലല്ലോ.
ആ ഇല്ലല്ല,
ഇപ്പോൾ കേട്ടോ. രണ്ട്.
ഇവിടെ ഫുഡ് റെഡി ആയിട്ടില്ല. രണ്ട് കിലോ റെഡി ആണെന്ന് പറഞ്ഞത്. പിന്നെ ഒന്ന് പിക്ക് ഓർഡറിനൊന്ന് കാണിച്ചെങ്കിൽ ഇവരെ പറഞ്ഞ ടൈം, അതായത് ഫുഡ് പിക്ക് ചെയ്യാൻ പറഞ്ഞ വേണ്ടി ടൈം ഒന്നേ മുപ്പത്തൊമ്പതായിരുന്നു. അതിനോണ്ടായിരിക്കും ഇവിടെ പിക്ക് ഓർഡർ ഞാൻ പറഞ്ഞ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഫുഡ് റെഡി ആയിട്ട് കാണിച്ചിട്ടില്ല. അപ്പോൾ ഇനി ഫുഡ് റെഡി ആയിട്ട് പോവാം. ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കിട്ടി കഴിഞ്ഞു. അപ്പം എന്തോ ഒരു വോയിസ് കസ്റ്റമർ അയച്ചിട്ടുണ്ടല്ലോ, അൺഡ്രസിൻ്റെ വോയിസ് ഉണ്ടോ തോന്നുന്നു. മാപ്പ് വെക്കുക. ഇവിടുന്ന് അഞ്ചേ പോയിൻറ്റ് ഒരു കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. നാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നമ്മൾ മലാപ്പറമ്പ് വയനാട് റോഡ് പോയാൽ നാല് പോയിൻറ്റ് ഒരു കിലോമീറ്റർ കൂടെ എത്തും. അപ്പോൾ ആ വഴി പോയപ്പോൾ എന്താ ഓൾ സെറ്റ്. പോകുന്ന പെട്രോൾ അടിക്കണം എനിക്കൊന്ന്. ഈ എത്താണ് മാപ്പ് എന്നോട് പറയുന്നത് ഈ വഴി കൂടെ പോകാനുണ്ടോ പറയുന്നത്. ഇവർ വീട്ടിലേക്കുള്ള വഴി അവിടെ ഉണ്ടാണല്ലോ. മാപ്പിന് എന്തെന്നാ പറയുന്നേ? എന്നാലും കസ്റ്റമർ വിളിച്ചു നോക്കാം. ഇതാണ് ഗൂഗിളിൻ്റെ കുഴപ്പം, ഇങ്ങനെ വഴി തെറ്റിച്ചാളൂ അല്ലേ? മാപ്പ് പറഞ്ഞ് ഈ വഴി കൂടെ പോകാൻ, പക്ഷേ ഇവിടെ അവിടെ എന്താണ്? ഞാൻ വിളിച്ച കസ്റ്റമറെ. അത് ഞാൻ വണ്ടി ഒന്ന് വളയ്ക്കാം.
കഴിഞ്ഞ ഇതാഴ്ചയല്ലേ നമ്മൾ എന്താ പറയുക, January first week January first week ഏ ഏ ഇത് ഞാൻ എന്റെയാ, ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്.
ആ ഈ ക്യാമറ ഒക്കെ അവർ തരണ? ക്യാമറ അവർ തരണ? ആ ആ
അപ്പോൾ ജനുവരി ഫസ്റ്റ് വീക്കിലൊക്കെ സ്വിഗ്ഗിയിൽ വന്നത് ഒരാഴ്ച കൊണ്ട് പതിനാലായിരം വന്നത്.
റൈഡ് വിത്ത് സൊമാറ്റോ അല്ലേ?
റൈഡ് വിത്ത് Swiggy സൊമാറ്റോ ആണെങ്കിൽ റൈഡ് വിത്ത് സൊമാറ്റോ, സ്വിഗ്ഗിയിലാണെങ്കിൽ റൈഡ് വിത്ത് Swiggy.
ആ ഇത് Swiggy.
ഇത് സൊമാറ്റോ.
ആ
ഞാൻ രണ്ടിലും ഓടും, ഞാൻ Swiggy ഓടുന്നു, സൊമാറ്റോ ഓടുന്നുണ്ട്.
സ്വിഗ്ഗിലെ, അതായത് S I G I
S W I G G I G G Y.
Swiggy G G I Swiggy അടിക്കട്ടെ.
എന്ത് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോ, പ്രശ്നമില്ല. അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ നോക്കിയാൽ മതി, അതിനകത്ത് ഉണ്ടാവും.
Swiggy
സെഡ് സെഡ് അല്ല, S S S W I G G Y Swiggy.
S W I Swiggy ride with Swiggy അല്ലേ?
ആ ഞാൻ ജോയിൻ ചെയ്യാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ സ്വിഗ്ഗിലാണ് ജോയിൻ ചെയ്യിപ്പിച്ച് തരാം.
ആ
സൊമാറ്റോ ആകുമ്പോൾ നിങ്ങൾ ഓൺലൈനും ചെയ്താൽ മതി.
ഒരു കാര്യം, ഞാൻ നമ്പർ ഒന്നുണ്ടോ? നമ്പർ എന്താ?
Seven three five six
Seven three five six double eight
double eight three five double one.
three five double one അല്ലേ?
ആ
എൻ്റെ പേര് ഷുഹൈബ് കേട്ടോ.
ഓക്കെ.
ഞാൻ മിസ് ആ ഏ ആ അശ്വിനി, ഞാൻ മിസ് കോൾ അടിച്ചിരിക്കണേ.
അശ്വിൻ എൻ്റെ പേര്, എൻ്റെ പേര് അശ്വിൻ. ആ ആ നിങ്ങൾ Swiggy യിൽ ജോയിൻ ചെയ്യണം.
എൻ്റെ പ്രായക്കാരൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളെ വീട് ഇവിടെ അല്ലേ?
ആ അതാ കൂടെ കൂടെ.
ഓ എന്നാൽ പ്രശ്നമില്ല. നിങ്ങൾക്കിപ്പോൾ കുന്നമംഗലം സോൺ എടുക്കുകയാണെങ്കിൽ കുന്നമംഗലം സോൺ എടുക്കാം.
ആ
ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ ആഴ്ച എങ്ങാനും എന്തോ ടോപ്പ് ഏണേഴ്സ് വന്ന ലിസ്റ്റും അയച്ചു തന്നെ അവർ. നിങ്ങൾ ഫുൾ ടൈം ആണോ പാർട്ട് ടൈം ആണോ നോക്കുന്നത്?
ഫുൾ ടൈം കിട്ടിയാൽ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ ആ ആ അതാ ഇതല്ലേ ഇത് മാവ് റോഡ്, മാവ് റോഡ് സോൺ ആ ഏരിയയിൽ ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കിയ ഏണിങ്സ് പതിനാറായിരം ഫുൾ ടൈമർ കേട്ടോ.
ഏ ആ ആ ആ
അവരെന്തായാലും എക്സ്ട്രാ ടൈം എടുത്തിട്ടുണ്ടാവും. ഫുൾ ടൈമർ ശരിക്കും ഒമ്പതര മണിക്കൂറാണ് വരുന്നത് ടൈമിങ്.
അതല്ലേ.
പക്ഷേ അത് അവരെന്തായാലും പന്ത്രണ്ട് മണിക്കൂർ മോളം വർക്ക് ചെയ്തിട്ടുണ്ടാവും ഈ പതിനാറായിരം ഉണ്ടാക്കാൻ ഒരാഴ്ചയിൽ. നല്ല പെട്രോൾ എക്സ്പെൻസ് വേറെ ഉണ്ടാവും കേട്ടോ.
ആ ആ പെട്രോളൊക്കെ നമ്മൾ കാണണം, എന്നാലത്തെ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അല്ലേ?
പെട്രോളൊക്കെ നമ്മൾ തന്നെ കാണണം. വണ്ടി ഏതാ?
വണ്ടി മറ്റേ ഡിസ്കവർ അത് പോരെ?
നല്ല മൈലേജ് ഇല്ലേ? അറുപതൊക്കെ മൈലേജ് ഉണ്ടാവില്ലേ?
ഓ പോരെ.
ഓ ധാരാളം. ഓ
ഇനി നമുക്ക് വണ്ടി മാറ്റണമെങ്കിൽ മാറ്റാം, പൈസ കിട്ടണമെങ്കിലേ.
ആ പക്ഷെ എല്ലാ ദിവസവും ഒരേ ഏണിങ്സ് ഉണ്ടാവും വിചാരിക്കട്ടോ.
ആ നമുക്ക് ഉള്ളത് കിട്ടിയാൽ മതി.
അപ്പോൾ എൻ്റെ ഒരു അനുഭവം പറഞ്ഞുതരാം.
ആ
എനിക്ക് അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് തന്നെ ആയിരത്തി നാനൂറ് കിട്ടിയിട്ടുണ്ട് അഞ്ച് മണിക്കൂർ കൊണ്ട്.
ആ അഞ്ച് മണിക്കൂറുണ്ട്, ഒന്നും കിട്ടാതിരുന്നിട്ടുണ്ട്.
അതേ അഞ്ച് മണിക്കൂർ തന്നെ വർക്ക് ചെയ്തിട്ട് അമ്പത്തെട്ട് രൂപയും കിട്ടിയിട്ടുണ്ട്.
ആ അതൊക്കെ കാണാം.
അപ്പം നമ്മളൊക്കെ കാണണം.
അതെ.
ആ
ഒരു ബിസിനസ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, നഷ്ടം ഉണ്ടാവും കച്ചവടം ഉണ്ടാവും, അതൊന്നും ഒരു വിഷയമല്ല.
അത്രേ ഉള്ളൂ. എല്ലാ ദിവസവും നല്ല ഏണിങ്സ്, നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാവില്ല, ഓർഡർ ഉണ്ടാവും.
ആ ആ ഒരു പെട്രോളിനുള്ള പൈസ കിട്ടിയാലും മതിയല്ലോ.
പെട്രോൾ പൈസ ഒക്കെ എന്തായാലും കിട്ടും. നമ്മൾ ഇൻസെൻറ്റീവ് ഒക്കെ അടിച്ചാൽ തന്നെ ഏകദേശം ആവും നമുക്ക്.
ആ കിട്ടുമോ? കിട്ടൂലേ? ആ
ഇതിപ്പോൾ കണ്ടില്ലേ, ഒരാഴ്ച കൊണ്ട് പതിനാറായിരം ഉണ്ടാക്കിയില്ലേ.
ആ
അപ്പോൾ ഓൻ എന്തായാലും ഒരു മൂവായിരം രൂപ പെട്രോൾ ഒരാഴ്ചയിൽ അടിച്ചിട്ടുണ്ടാവും.
അടിച്ചിട്ടുണ്ടാവും.
പിന്നെ വണ്ടീൻ്റെ പണി എല്ലാം കൂടെ മാറ്റി വെച്ചാൽ രണ്ടായിരം രൂപ ഒരു ഒരാഴ്ച രണ്ടായിരം രൂപ മാറ്റി വെച്ചാലും നമുക്ക് ഈ പണി പ്രത്യേകം എന്താ അറിയോ, നമുക്ക് ഇഷ്ടമുള്ള ഇറങ്ങാം.
നമ്മളിങ്ങനെ ഓട്ടം തന്നെ ഓട്ടല്ലേ. ആ
ആരും ആ ഞാൻ തന്നെ രണ്ട് മാസം ഈ എക്സാം കഴിഞ്ഞ് രണ്ട് മാസത്തിന് ശേഷം പിന്നെ Swiggy യിൽ ഇറങ്ങി, ആരും ചോദിക്കാനുമില്ല.
ഇഷ്ടമുള്ള ലീവ് എടുക്കാം, ആരും ആരും ചോദിക്കൂല. ചോദിക്കാനില്ല.
പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇറങ്ങാം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ഈ Swiggy എവിടെയാണത്? ഓൺലൈനാണല്ലേ?
ഒക്കെ ഓൺലൈന്
അപ്പോൾ നമ്മളവിടെ പോയി സാധനം എടുക്കുക.
ഇല്ല, ഒക്കെ കൊറിയർ വഴി വരും.
ആ കൊറിയർ വഴിക്ക് നമ്മൾക്ക് വരും.
ആ ബാഗും ടീഷർട്ടൊക്കെ കൊറിയർ വഴി മുന്നൂറ്റമ്പത് രൂപ അടയ്ക്കാനുണ്ടാവും.
ആ ആ ആ ആ ആ
മുന്നൂറ്റമ്പത് അടച്ചാൽ സെറ്റാക്കും അവർ. Swiggy യിൽ ജോയിൻ ചെയ്യണം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് എനിക്ക് നിങ്ങളെ പേരും സ്ഥലം അയച്ചാൽ മതി.
ആ ആ ആ ഞാൻ എന്താ വെച്ചാൽ എനിക്ക്
എനിക്ക് നിങ്ങളെ Swiggy യിലാണെങ്കിൽ നിങ്ങളെ പേരും സ്ഥലം അയച്ചു തരാം. സൊമാറ്റോ ആണെങ്കിൽ ഗൂഗിളിൽ പോയിട്ട് റൈഡ് വിത്ത് സൊമാറ്റോ സെർച്ച് ചെയ്താൽ കിട്ടും.
ആ Swiggy യിൽ ഞാൻ അന്വേഷിക്കുന്നല്ലേ.
Swiggy യിലാണ് ആളെ ചേർക്കുന്ന?
ആ ഇജ്ജ് ചേർക്കണ?
ആ ഓ ചേർക്കാലോ.
ആ എന്നാൽ പിന്നെ എന്നെ ചേർക്ക്, ഞാൻ ബൈക്ക് എടുത്തിട്ട് വരാം കേട്ടോ.
ഓ നിങ്ങൾക്ക് എന്നത്തേക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, വാട്സപ്പിലൊന്ന് അയച്ചു തന്നാൽ മതി, സെറ്റ് ചെയ്ത് തരാൻ.
എപ്പോഴാണ്? ആ ആ ഒക്കെ തന്നെ അയക്കാല്ലേ?
ഓ സൊമാറ്റോ ആണെങ്കിൽ റൈഡ് വിത്ത് സൊമാറ്റോ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അവർ വിളിക്കും നിങ്ങളെ.
വിളിക്കൂലേ?
പിന്നെ മെയിൻ ഗുണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോൾ വേണമെങ്കിൽ ഇറങ്ങാം, ആരും എന്താ തെറിവിളി കേൾക്കാനില്ല.
ഇറങ്ങാ. ഇജ്ജ് എവിടെ Swiggy യിലാ?
ഞാൻ Swiggy യും സൊമാറ്റോ ഉണ്ട്. ഞാൻ രാവിലെ സൊമാറ്റോ ഇറങ്ങും, വൈകുന്നേരം Swiggy ഇറങ്ങും.
ഉണ്ട്. ആ വൈകുന്നേരം Swiggy യിലാ. അപ്പോൾ Swiggy യിൽ ഇജ്ജ് ചേർക്കൂലേ?
ഓ
ഞാൻ സൊമാറ്റോ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം.
ഓക്കെ.
ഓക്കെടാ, ഭക്ഷണം കഴിക്കാൻ പറ്റേ?
നിങ്ങൾ ഇല്ലല്ല പോട്ടെ, ശരി ഓക്കെ.
ഓക്കെ, മറക്കരുത്. എൻ്റെ പേര് ഷുഹൈബേ.
ആ എങ്കിൽ വാട്സപ്പിൽ ഒന്ന് അയച്ചു തന്നാൽ മതി, ഞാൻ ആക്കി തരാം.
ആ ആയിക്കോട്ടെ.
അപ്പോൾ എൻ്റെ യൂണിഫോം കണ്ടിട്ട് ഒരാൾ ചോദിച്ചാട്ടോ സൊമാറ്റോ എങ്ങനെ Swiggy യിലൊക്കെ ഇങ്ങനെ ജോയിൻ ചെയ്യാന്ന്. അപ്പോൾ അതൊക്കെ ഫുള്ള് സെറ്റായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ മെസ്സേജ് അയക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞത് ഇപ്പോൾ സമയം കറക്റ്റ് രണ്ടേകാലായിട്ടുണ്ട്. എനിക്ക് മൂന്ന് മണി വരെയാണ് ഗിഗ് എൻ്റെ വരുന്നത്. അപ്പോൾ അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലം അവിടെ അടിപൊളി സ്പോട്ട് ഉണ്ട്, ജസ്റ്റ് കാണിച്ചിറങ്ങൊക്കെ എവിടെയാണെന്നുള്ളത്. ഓക്കെ, ആണ് ഞാൻ പറഞ്ഞ സ്ഥലം. ജെ ഡി ടി പിള്ളേരുടെ പാരഡൈസും പറയും ഈ സ്ഥലം. കാരണം നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് കുട്ടികളെ കാണാം. കാരണം എന്താ പറയുക, ഇപ്പോൾ ക്ലാസ് കട്ടാക്കി വരുന്നവരും അല്ലെങ്കിൽ നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വരുന്നവർ റെസ്റ്റ് എടുക്കാൻ വരുന്നവരൊക്കെ ഒരുവിധം എല്ലാ പിള്ളേരും നമ്മൾ ഈ ഭാഗത്ത് തന്നെ ഇരിക്കല് അല്ലേ, അതിൽ ചിലവരാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു മൂന്ന് മണി വരെ നിന്നിട്ട് order കിട്ടുമോ നോക്കാം. order കിട്ടിയില്ലെങ്കിൽ വീട്ടിൽ പോവുക, ഫുഡ് കഴിക്കുക, അത്രേ ഉള്ളൂ. വേറെ കാര്യം ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ എവിടെ എവിടെയും പോയി കുറച്ച് നേരം ഒന്ന് ഇരിക്കുക. അവിടെ ഇരിക്കും. ക്യാമറ അവിടെ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാനും കഴിയില്ല, എടുക്കാൻ പറഞ്ഞാൽ പിന്നെ ടാസ്ക്കാണ്. എവിടെയും തന്നെ ഇരിക്കുക അതല്ലേ.
അപ്പോൾ ഈ സമയം ഇപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ മൂന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഗിഗിൻ്റെ ടൈം കഴിഞ്ഞു. ഇപ്പം എനിക്ക് ടോട്ടൽ ആകെ രണ്ട് ഓർഡറാണ് കിട്ടിയത്. ഞാൻ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഓണാക്കി വെച്ചിട്ടുള്ളത്. പതിനൊന്ന്, പന്ത്രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് മണിക്കൂർ എനിക്ക് രണ്ട് ഓർഡർ കിട്ടി. അത്ഭുതപ്പെടാനില്ല, കാരണം ഒന്നാമത് അധികം ഇറങ്ങലില്ല സൊമാറ്റോയിൽ. ഇനിയിപ്പോൾ വേണം സൊമാറ്റോയിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇറങ്ങാൻ. അപ്പം എൻ്റെ ഇന്നത്തെ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത് എഴുപത്തൊമ്പത് രൂപയാണ് ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിൽ ആ ഒരു ഓർഡർ എനിക്ക് അൻപത്തി സംതിങ് രൂപയും കിട്ടി. ഒരു ഓർഡർ മുകളിൽ എനിക്ക് ഇരുപത്തൊമ്പത് രൂപ അങ്ങനെ വന്നിട്ടുള്ളത് ഏണിങ്സ്. ഫസ്റ്റ് ഓർഡറിന് ഇരുപത്തി ഒമ്പത് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഏണിങ്സും കാര്യങ്ങളും വരുന്നത്. ഓക്കെ, അപ്പ് പോകണം, വീട്ടിൽ പോയിട്ട് വേണം ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ട് നേരെ മാറ്റിയ Swiggy യിൽ ഇറങ്ങുക. ആറ് മണിക്ക് Swiggy യിൽ ഇറങ്ങണം. അതിന് മൊബൈലും കാര്യങ്ങളും ഫുള്ള് ചാർജ് ആക്കിയിട്ട് സെറ്റ് ആവണം. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇവിടെ നിർത്താണ്. ഇപ്പോൾ എൻ്റെ ഗിഗ് ടൈം കഴി ഗിഗ് കഴിഞ്ഞില്ലേ? ഗിഗ് കഴിഞ്ഞതാണല്ലോ, ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ട്. രണ്ട് ഓർഡറിന് എനിക്ക് മൂന്ന് മണിക്കൂർ ടോട്ടൽ ലോഗിൻ ചെയ്ത് മൂന്ന് മണിക്കൂർ എനിക്ക് രണ്ട് ഓർഡർ കിട്ടി. രണ്ട് ഓർഡറിന് എനിക്ക് എഴുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് മൂന്ന് രൂപ ടോട്ടൽ എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോ കാണാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വേറെ പുതിയ വീഡിയോ കാണാം. ബൈ.